നമസ്കാരം. സെലിബ്രിറ്റികൾക്ക് മാധ്യമ പ്രവർത്തകരെ കാണുമ്പോൾ അത് ഓൺലൈൻ ആയാലും സാറ്റലൈറ്റ് ആയാലും എന്തോ ഒരു ചൊറിച്ചിൽ പോലെയാണ്. അവരെ ഒരു കുറ്റം പറയാൻ വലിയൊരു ആനന്ദമാണ്. എന്തോ അവർ കൃത്യമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണോ, ഇനി ഇവരുടെയൊക്കെ മുഖംമൂടികൾ അഴിഞ്ഞു വിടുമ്പോൾ ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുക്കുന്നുള്ള ഭയം കൊണ്ടാണോ മുൻകൂറായിട്ടിപ്പോൾ മാധ്യമ മാധ്യമ പ്രവർത്തകരെ കയറി കുത്തുകയാണ് സെലിബ്രിറ്റികൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോയുടെ ഇന്റർവ്യൂവിൽ നമ്മൾ കേട്ടു, മാധ്യമപ്രവർത്തകരാണ് ഇതിനെല്ലാം കാരണം, എല്ലാത്തിനും കാരണം മാധ്യമപ്രവർത്തകർ, ഈ സമൂഹമേ നശിക്കാൻ കാരണം മാധ്യമപ്രവർത്തകരാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. നമുക്ക് ആവശ്യം നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് നടൻ ജഗദീഷിന്റെ കാര്യമാണ്. അദ്ദേഹം പ്രശസ്തമായ അല്ലെങ്കിൽ പ്രബുദ്ധരായ ഒരു സാറ്റലൈറ്റ് ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അങ്ങ് അങ്ങോട്ടിരുന്ന് അങ്ങോട്ട് അവഹേളിക്കുകയാണ് മാധ്യമപ്രവർത്തകരെ. അതായത് എമ്പുരാന്റെ വിശേഷം ചോദിച്ച അല്ലെങ്കിൽ എമ്പുരാന്റെ ഒരു വിവാദം, എമ്പുരാൻ എന്ന സിനിമ വിവാദമാക്കിയത് മാധ്യമങ്ങളല്ല, എമ്പുരാനെ ഏറ്റവും അധികം കൊട്ടിഘോഷിച്ചതും എമ്പുരാൻ ത്രസിപ്പിക്കുമെന്ന് പറയുകയും ചെയ്ത മാധ്യമങ്ങൾ അതിനെ വിവാദമാക്കിയത് മാധ്യമങ്ങളാണോ? നിങ്ങളാണത് പറയേണ്ടത്. അതിലെ കണ്ടന്റ് കൊണ്ടാണ് അത് വിവാദമായി മാറിയത്. ഒരിക്കലും മാധ്യമ പ്രവർത്തകർ, അത് ഓൺലൈനുകാരും സാറ്റലൈറ്റുകാരും ഒരു തെറ്റും അതിനകത്ത് ചെയ്തിട്ടില്ല. അതും ഈ പറയപ്പെടുന്ന പബ്ലിക്, പൊതുജനം തുറന്നു നോക്കിയാൽ അറിയാൻ സാധിക്കും. ആ എമ്പുരാനെ പോലുള്ള സ്ക്രിപ്റ്റുകൾ ഇനി വന്നാൽ താങ്കൾ ഒരു ഒരു അതിനൊരു കട്ട് വെക്കുമോ, അല്ലെങ്കിൽ അതൊന്ന് പ്രിക്കോഷനോടുകൂടി നോക്കുമോ, അല്ലെങ്കിൽ അതിനെ സമീപിക്കുന്നത് കുറച്ച് കോഷ്യസ് ആയിരിക്കുമോ എന്ന് ഒരു മാധ്യമപ്രവർത്തകർ ചോദിച്ച അല്ലെങ്കിൽ അവതാരിക ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്, ഞാനല്ല, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനല്ല പുള്ളി മറുപടി പറഞ്ഞത്. പുള്ളി പറഞ്ഞത് ഞാൻ കുറ്റക്കാരനാണ്, പുള്ളി കുറ്റക്കാരനാണ്. എന്തുകൊണ്ടെന്നാൽ മാധ്യമ പ്രവർത്തകരാണ് ചർച്ചയ്ക്ക് അന്തിച്ചർച്ച, അന്തിച്ചർച്ച എന്ന് പറഞ്ഞ് നമ്മൾ ഈ ചർച്ചകളെയൊക്കെ പുച്ഛിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അന്തിച്ചർച്ചയ്ക്ക് ഇരിക്കുന്ന കൂട്ടത്തിൽ അതിനകത്ത് നടുക്ക് നിൽക്കുന്ന അവതാരകനോ അവതാരികയോ രണ്ട് കൂട്ടരെ തമ്മിത്തല്ലിച്ച് തമ്മിത്തല്ലിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനന്ദം കണ്ട് അവരുടെ കണ്ണ് മഞ്ഞളിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കണ്ണുകൾ തിളങ്ങുന്നത് ജഗദീഷ് ശ്രദ്ധിച്ചിട്ടുണ്ടത്രേ. എന്ത് കണ്ടിട്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞതെന്ന് മനസ് മനസ്സിലാവുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ജഗദീഷിന്റെ അഭിപ്രായത്തിൽ അന്തിച്ചർച്ചയ്ക്ക് ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകർ, അന്തിച്ചർച്ചയ്ക്ക് ചുക്കാൻ പിടിക്കുന്നവർ, അതായത് രണ്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഓപ്പോസിറ്റ് ആയിട്ടുള്ള അഭിപ്രായങ്ങളുള്ള ആൾക്കാരെ ഒരുമിച്ചിരുത്തി ക്രോഡീകരിച്ചുകൊണ്ട് ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അഭിപ്രായം പറയും. തീർച്ചയായിട്ടും ഒരു ചർച്ചയാവുമ്പോൾ അതിൽ വിവാദങ്ങൾ ഉണ്ടാവാം, പല അഭിപ്രായങ്ങൾ ഉണ്ടാകാം. അവരെ ഒരേപോലെ ക്രോഡീകരിച്ചു കൊണ്ടുപോകുന്ന മാധ്യമ പ്രവർത്തകരെ കുറിച്ച് അദ്ദേഹം പുച്ഛത്തോടു കൂടി പറഞ്ഞത് ഇങ്ങനെയാണ്: രണ്ട് കൂട്ടരുകൾ തമ്മിലിരുന്ന് തർക്കിക്കുമ്പോൾ അതിന്റെ നടുക്ക് ഇരുന്ന് സന്തോഷിക്കുന്ന, അതായത് മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന അഴിമതികളെ കുറിച്ചോ എന്ത് വിഷയമായിക്കോട്ടെ, അത് വിവാദപരമായിട്ടിരുന്ന് തർക്കിക്കുമ്പോൾ അതിന് നടുക്ക് നിന്ന് ആനന്ദിക്കുന്ന, സന്തോഷിക്കുന്ന അവതാരകരുടെയും അവതാരകന്റെയും കണ്ണുകളിലുള്ള നക്ഷത്രത്തിളക്കം അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ടത്രേ. അത് കണ്ട് മിണ്ടാതിരുന്നത് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ പാതകമാണ് പോലും. കഷ്ടം. ജഗദീഷ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, അദ്ദേഹം ഒരു പ്രൊഫസറും കൂടെയാണ്, അല്ലെ, ഒരു കോളേജ് അധ്യാപകൻ കൂടെയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇങ്ങനൊരു വൃത്തികെട്ട വർത്താനം കേട്ടപ്പോൾ അദ്ദേഹം അവതാരകരെ എല്ലാം അടച്ചാക്ഷേപിക്കുന്ന ഒരു നടപടിയാണ്. ആ അവതാരിക ചോദിച്ച എമ്പുരാനെ കുറിച്ച് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത മറുപടി അങ്ങനെയാണ്. തീർച്ചയായിട്ടും ഇപ്പൊ മാർക്കോ പോലുള്ള സിനിമ അല്ലെങ്കിൽ എമ്പുരാൻ പോലുള്ള സിനിമയിലെ കണ്ടന്റുകൾ കൊണ്ടാണ് അത് വിവാദമായി മാറിയത്. ഇപ്പോ എം ഡി എം എ കടത്തിക്കൊണ്ടുപോയതോ അത് ഷൈൻ ടോം ചാക്കോയുടെ മടിയിൽ വെച്ച് കൊടുത്തതോ ഒന്നും മാധ്യമപ്രവർത്തകരല്ല. ഇപ്പൊ ഷൈൻ ടോം അവിടെ ഇരുന്ന് മാധ്യമപ്രവർത്തകരെ പറയുന്നു. ഈ പറയപ്പെടുന്ന കൂട്ടക്കൊലപാതകങ്ങൾ, വെഞ്ഞാറമൂട് കൊലപാതകമായാലും ഈ മാഹിയിലെ കൊല, എന്ത് കൊലപാതകങ്ങളായാലും തട്ടിക്കൊണ്ടുപോകലുകളായാലും ഇതൊന്നും മാധ്യമപ്രവർത്തകരുടെ സൃഷ്ടികളല്ല. അവരൊരു നാടകം ഉണ്ടാക്കി സ്ക്രിപ്റ്റ് എഴുതി അവിടെ നിന്ന് അഭിനയിക്കുവല്ല. മൈക്കുമായിട്ട് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അഹോരാത്രം പണിയെടുക്കുന്നത് മാധ്യമപ്രവർത്തകരാണ്. കൃത്യമായുള്ള ഇടവേളകൾ, കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ ചെയ്യുന്ന മാധ്യമപ്രവർത്തകരാണ്. അതിജീവിതയുടെ കേസിൽ ഇപ്പൊ പ്രസിംഗ് ഓപ്പറേഷനിലൂടെ പൾസർ സുനിയിൽ നിന്ന് കുറെ അധികം തെളിവുകളും കാര്യങ്ങളും എല്ലാം പുറത്തു കൊണ്ടുപിടിപ്പിച്ചതും ഇതുപോലൊരു മാധ്യമം തന്നെയാണ്. അപ്പൊ ഇതെല്ലാം ചെയ്യുന്നത് ആർക്കു വേണ്ടിയിട്ടാണ്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ശരിയാണ്, അതിൽ ജോബുണ്ട്, കണ്ടന്റ് ക്രിയേഷൻ ഉണ്ട്, കണ്ടന്റിൽ തീ വരുന്ന സാധനങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ടാകാം. It's a part of the game. ഇതെല്ലാം സിനിമകൾ ചെയ്യുന്നില്ലേ? സിനിമാ നടന്മാർ ചെയ്യുന്നില്ലേ? അവർ സിനിമയിലിരുന്ന് പറയുന്നു, മാധ്യമങ്ങൾ പുറത്തിരുന്ന് പറയും പുറത്തിരുന്ന് പറയുന്നു. പിന്നെ ഇതിനെന്തിനാണ് ജഗദീഷ് ഇങ്ങനൊരു ഒരു ഒരു ആവരണം ഇട്ട് കൊടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം പൊതുവായിട്ട് അങ്ങ് അടച്ചാക്ഷേപിക്കുകയാണ് ചെയ്തത്. അവതാരകര്, മാധ്യമ പ്രവർത്തകരാണ് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അത് തീ കോരിയിട്ട് കണ്ട് ആനന്ദിക്കുന്നവരാണ് മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ അവതാരകർ എന്നാണ് അദ്ദേഹം നിശിതമായിട്ട് ഒരു വിമർശന രീതിയിൽ പറഞ്ഞ, പുച്ഛ രീതിയിൽ പറയുന്നത്. കാരണം ഞാനവിടെ മിണ്ടാതിരുന്നു. പല ചർച്ചകളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, പല ചർച്ചകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകർ പലതും ഇരുന്ന് പറയുന്നു, പരസ്പരം ഇരുന്ന്.